എല്ലാവർക്കും നമസ്കാരം. ഫെറോക്ക് സ്റ്റേഷനിൽ നിന്നും കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ആദ്യത്തെ പേജിൽ കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ പേജിൽ ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഷൊർണൂർ കഴിഞ്ഞാൽ പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകൾക്ക് PGT എന്നും തൃശൂർ വഴി പോകുന്ന ട്രെയിനുകൾക്ക് TCR എന്നും കൊടുത്തിട്ടുണ്ട്. ഇവ രണ്ടും അതാത് സ്റ്റേഷനുകളുടെ സ്റ്റേഷൻ കോഡാണ്. ഫെറോക്ക് സ്റ്റേഷനിൽ ദിവസേന ഓടുന്ന ട്രെയിനുകൾക്കാണ് കൂടുതലായും സ്റ്റോപ്പുള്ളത്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ 80-ഓളം വീഡിയോകൾ ഉണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിലെ സമയങ്ങളും ലഭ്യമാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.